അയ്യോ നിങ്ങളറിഞ്ഞില്ലേ? ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
ആ വാപ്പി റാലിക്ക് പങ്കെടുക്കട്ടെ. ഒരു റാലി നടക്കാൻ പോണത് ഇപ്പൊ തലക്കട ഇവിടെ. ആ റാലി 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 പോണ റാലി പോണ. ആ, ആ, ആ.
അയ്യോ നിങ്ങളറിഞ്ഞില്ലേ?
അയ്യോ നിങ്ങൾ അറിഞ്ഞില്ലേ?
ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
ഞങ്ങൾ ജയിച്ചതറിഞ്ഞില്ലേ?
മതേതരം, മതേതരം,
മതേതരം, മതേതരം, മതേതരം, മതേതരം,
മതേതരം ഭാരതം,
മതേതരം ഭാരതം,
മതേതരം ഭാരതം,
മതേതരം, മതേതരം,
മതേതരം മതേതരം
മതേതരം ഭാരതം.
മാതരം മാതരം.
ഒരു സിദറു, ഒരു മധ്യപ്രദേശിൽ ഒരു വാർത്ത വരുന്നു. എന്താ നോക്കട്ടെ, മതേതര ഭാരതത്തിൽ നോക്കട്ടെ. ആ വരുന്നു വരുന്നു.
മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികരടക്കമുള്ള ക്രൈസ്തവ സംഘത്തിന് നേരെ വി എച്ച് പി നടത്തിയ ആക്രമണം കഴിഞ്ഞ ദിവസം വാർത്തയായിരുന്നു. കോൺഗ്രസ് ഇന്നലെ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. മലയാളികളായ വൈദികരെ പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥർക്ക് മുന്നിലിട്ട് ജനക്കൂട്ടം മർദ്ദിച്ചുവെന്ന ആരോപണം ഉയരുന്നു. ആദ്യം പോലീസ് സ്റ്റേഷനിലുണ്ടായ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.
മതേതരം, മതേതരം, മതേതരം ഭാരതം.
സിദറു, നമ്മുടെ ഈ മതേതര ഭാരതത്തിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നമ്മുടെ ഇന്ത്യ കേട്ടുണർന്ന വാർത്തയെന്നറിയോ? ഭീതിജനകമായൊരു വാർത്തയായിരുന്നു. അപ്പൊ നിങ്ങൾ കണ്ടേ, നിങ്ങളെ രണ്ട് കുട്ടികളല്ലേ? വാപ്പ ഇപ്പൊ ഇസ്ലാമിനെ കുറിച്ച് പറയുന്നില്ലേ? അദ്ദേഹം ക്രൈസ്തവ മതത്തെ കുറിച്ച് പറയുന്ന ക്രൈസ്തവ പുരോഹിതനായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഗ്രഹാം സ്റ്റീൻ. അദ്ദേഹത്തിന് ഇതുപോലെ രണ്ട് കുഞ്ഞു മക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ഇതുപോലെ ഒരു വണ്ടിയിലിട്ട് രണ്ട് കുട്ടികൾ അടക്കം ഈ മതേതരത്വ ഭാരതത്തിലുള്ള ഒരു പ്രത്യേക വികാരമുള്ള ജീവികളെല്ലാം കൂടെ അവരുടെ വികാരം പ്രകടിപ്പിച്ച് ഇല്ലായ്മ ചെയ്തു. മനസ്സിലായ? അതാണ് നമ്മുടെ മതേതര ഭാരതം. ഈ മുദ്രാവാക്യം വിളിച്ച ടീമിനെ കണ്ട, ഈ ടീമിൽ ഒരാൾ പോലും അന്ന് ഇപ്പൊ ഈ ഇറങ്ങിയതുപോലൊരു വാക്കന്ന് പറഞ്ഞിട്ടില്ല. ഇത്തരം കാപട്യന്മാരാണ് നമ്മുടെ നാടിന്റെ നാശം. മതേതരം എന്ന വാക്ക് പറയാൻ പോലും അവകാശമില്ലാത്ത സ്വന്തം സമൂഹം നശിക്കുമ്പോഴും ആ വിഷയത്തിൽ ജാഗരൂകരാകാതെ മറ്റേതെങ്കിലും സമുദായത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഒപ്പം നടക്കുന്ന കുറച്ച് ആളുകൾ.